MediaOne senior camera person Anoop CP അന്തരിച്ചു. 45 വയസ്സായിരുന്നു. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ 11:30-ഓടെ മുടക്കല്ലൂർ മലബാർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണം. കോഴിക്കോട് പാലത്ത് ഊട്ടുകുളം സ്വദേശിയാണ്. മീഡിയവൺ ഡൽഹി, കോഴിക്കോട് ബ്യൂറോകളിൽ പ്രവർത്തിച്ചിരുന്ന അനൂപ് മീഡിയവൺ ന്യൂസ് ഫ്ലോറിലെ ക്യാമറാമാനായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ലക്ഷ്മിയാണ് ഭാര്യ. ആദിദേവ് ഏക മകനാണ്. മൃതദേഹം മീഡിയവൺ ഹെഡ്ക്വാർട്ടേഴ്സിൽ പൊതുദർശനത്തിന് വെച്ചു. സംസ്കാരം ഇന്ന് വൈകുന്നേരം 6:30-ക്ക് വെസ്റ്റ് ഹിൽ ശ്മശാനത്തിൽ നടക്കും.